MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് 999-നൊപ്പം. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ pattambi.
ഓണത്തെ വരവേൽക്കാൻ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരോത്സവം നടത്താനൊരുങ്ങി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റ്. വ്യാപാരോണം എന്ന പേരിൽ നടത്തുന്ന വ്യാപാരോത്സവത്തിൽ FM radio അടക്കം നിരവധി പരിപാടികളാണ് കൊപ്പത്തെ വ്യാപാരികൾ ഒരുക്കിയിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റ് ഓണവുമായി ബന്ധപ്പെട്ട് വ്യാപാരോണം എന്ന പേരിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരോത്സവം നടത്തും. ലോഗോ കോൺടെസ്റ്റ് വഴി തിരഞ്ഞെടുത്ത ലോഗോ പ്രകാശനം pattambi MLA Muhammad Muhsin, Koppam panchayat president T Unnikrishnan, unit president KT Shaji എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ unit general secretary Basheer Max, treasurer Rahman സങ്കേതത്തിൽ, youth wing president Shibu, secretary Unais, treasurer Saji Sindhu, Rifas Manees, senior നേതാക്കളായ ടി കുഞ്ഞാപ്പ ഹാജി, അലി ബാബു മലബാർ എന്നിവർ പങ്കെടുത്തു. ഓണത്തിന് കൊപ്പത്തെ വ്യാപാര സ്ഥാപനങ്ങൾ രാത്രി 11 വരെ തുറന്ന് പ്രവർത്തിക്കും. രാത്രികളിൽ കലാ സാംസ്കാരിക പരിപാടികൾ കൊണ്ട് കൊപ്പത്തെ ലൈവാക്കാനും റേഡിയോ ജോക്കികളെ ഉപയോഗിച്ച് koppam FM സംവിധാനവും നടത്തും. കൂടാതെ നിരവധി സമ്മാനങ്ങളും ഗിഫ്റ്റ് വൗച്ചറുകളും ഈ ഓണത്തിന് കൊപ്പത്തേക്ക് പർച്ചേസ് ചെയ്യാനെത്തുന്ന കസ്റ്റമേഴ്സിനായി koppam KVVES unit ഒരുക്കിയിട്ടുണ്ട്.